നിരോധിത നാസി ചിഹ്നങ്ങൾ, മൂന്ന് പേർക്കെതിരെ AFP-യുടെ നടപടി, രാജ്യവ്യാപകമായി പരിശോധന. നിരോധിത നാസി ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചതിനും തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിനും Australian Federal Police A F P മൂന്ന് പേർക്കെതിരെ കുറ്റം ചുമത്തി. രാജ്യവ്യാപകമായി ഒരാഴ്ച നീണ്ടുനിന്ന പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് ഈ നടപടി. എക്സ് മുമ്പ് ട്വിറ്റർ വഴി നാസി ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുകയും ജൂതസമൂഹത്തിനെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത നാൽപ്പത്തിമൂന്നുകാരനായ യു കെ പൗരനെതിരെ പോലീസ് കേസെടുത്തു. കബൂൾച്ചറിലെ കാബൂൾച്ചർ ഇയാളുടെ വീട്ടിൽ നിന്ന് സ്വസ്തിക ചിഹ്നമുള്ള വാളുകളും മഴുവും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നിരോധിത പതാകകളും പുസ്തകങ്ങളും ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയൊന്നുകാരനായ യുവാവിനെ ബ്രിസ്ബേനിലെ വസതിയിൽ നിന്ന് പിടികൂടി. ഇയാളുടെ കൈവശം അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന തീവ്രവാദ സാമഗ്രികൾ ഉണ്ടായിരുന്നതായി കണ്ടെത്തി. സിഡ്നിയിൽ പൊതുസ്ഥലത്ത് വെച്ച് നാസി സല്യൂട്ട് ചെയ്തതിന് ഇരുപത്തിയഞ്ചുകാരനെതിരെയും പോലീസ് നടപടി സ്വീകരിച്ചു. ഇയാൾക്ക് കോടതിയിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകി. സമൂഹത്തിലെ ഐക്യം തകർക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ തുടരുമെന്ന് A F P Assistant Commissioner Stephen Nutt Stephen Nutt വ്യക്തമാക്കി. ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സുമായി സഹകരിച്ചാണ് AFP ഈ നീക്കങ്ങൾ നടത്തുന്നത്.